അപ്പോ ഭയങ്കര രസമായിട്ട് നമ്മുടെ വിശേഷങ്ങളും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടോ മക്കളെ?
പിന്നെ അടിപൊളി.
പിന്നല്ല.
അടിപൊളിയാണല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ഷോയിന്റെ ഭാഗമാവാൻ നിങ്ങളെ കിട്ടിയതും ഞങ്ങളുടെ മഹാഭാഗ്യമാണ്.
ഷോ, എനിക്ക് വയ്യ.
ദീപ്തി ജനിച്ചത് ജർമ്മനിയിലായിരുന്നോ?
ജനിച്ചത് നാട്ടിലായിരുന്നു, പക്ഷെ ജർമ്മനി ജർമ്മനിയിലെ ആ
നാട്ടിലാണ്. പിന്നെ ജർമ്മനിയിലേക്ക് പോയി. പിന്നെ ജർമ്മനി വിട്ട് എന്തേ എങ്ങ് പോന്നേ?
എന്നാ കല്യാണം കഴിക്കാൻ?
ഇതായിരുന്നു യോഗ.
അതിനു വേണ്ടിയിട്ടാണ്.
അതാണ് അതാണ് ഓരോന്ന് ഞാൻ പറഞ്ഞില്ലേ, മുജ്ജന്മ പാപം എന്നൊക്കെ പറയില്ലേ, അത് തീർക്കുന്നെങ്കിൽ എൻ്റെ കൂടെയൊക്കെ ജീവിക്കണം.
അതെ അതെ, മുജ്ജന്മ സുഹൃതം എന്നും കേട്ടിട്ടുണ്ട്.
ആണോ ദീപ്തി?
അൽവിഷനല്ലേ പാപം എന്ന് പറഞ്ഞപ്പോ അറിയാം.
അറിയാ. അതെ. അപ്പൊ ജർമ്മനി ശരിക്കും ഈ ഇദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നാണോ?
ഷോ, അതൊന്നല്ല.
അയ്യോ അല്ല, അങ്ങനെയല്ല.
ആ
നം- ജർമ്മനിയിലായിരുന്നു കൊച്ചിലെ.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു ഒരു സ്കൂളിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തത് നാട്ടിലാണ്, പിന്നെ ഇവിടെ ആയിരുന്നു.
ഉം ഇവിടെ തന്നെയായിരുന്നു.
പിന്നെ അങ്ങനെ കോളേജ് കഴിഞ്ഞ്
ഡാൻസ് പഠനമൊക്കെ എവിടെ വെച്ചിട്ടാ തുടങ്ങിയത്?
ജർമ്മനി വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്?
ആ, അഞ്ച് വയസ്സുള്ളപ്പം അവിടെ ഒരു ടീച്ചറായിരുന്നു. പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം കണ്ടിന്യൂ ചെയ്തു.
എന്തെങ്കിലും സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ടോ? അതായത് ഭരതനാട്യം, മോഹിനിയാട്ടം അങ്ങനെ
പി ജി ഭരതനാട്യമാണ് ചെയ്തത്.
ചെയ്തത്. വിധുവിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇല്ല, പഠിത്തത്തെ കുറിച്ച് ചോദി ഞാൻ ചോദിക്കുവോ?
അല്ല, പഠിത്തത്തെ കുറിച്ചൊന്നും ചോദിക്കരുത് പ്ലീസ്.
ഞാൻ ചോദിക്കില്ല,
ആ പ്ലീസ്, എന്നാ നമ്മൾ രണ്ടുപേരും നാറും.
അതാർക്കാ അറിഞ്ഞൂടാ.
കാരണം എനിക്കറിയാം എന്നോട് ചോദിക്കുന്നു, അപ്പൊ ഞാനും നാറും. അതുകൊണ്ട് പഠിത്തം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നു. പക്ഷെ ഗുരുക്കന്മാരെ കുറിച്ച് നമുക്ക് സംസാരിക്കാലോ അല്ലേ?
തീർച്ചയായും.
അപ്പൊ നമുക്ക് ദേവരാജൻ മാഷിന്റെ കൂടെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടെ വർക്ക് ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
എൻ്റെ ജീവിതത്തിലൊരു ഏറ്റവും വലിയൊരു എന്താ പറയണ്ടേ, ഒരു ഗോൾഡൻ ഡേയ്സ് എന്ന് പറയുന്നത് മാസ്റ്ററിനെ പോലത്തെ ഒരു വലിയ അതുല്യനായ ഒരു കലാകാരൻ്റെ കൂടെ ഒരു മൂന്ന് മൂന്നര വർഷം എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി.
സ്പെൻഡ് ചെയ്യാൻ പറ്റി.
ഇത്തിരി പഠിക്കാൻ പറ്റി.
ഈ ദേവരാജൻ മാഷ് ഈ ശബ്ദം കേട്ടിട്ട് വിധുവിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ, വിധുവിന് ഉള്ളിൽ എവിടെയോ പ്രണയമുണ്ടോ എന്നൊക്കെ?
അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് ചോദിച്ചാ, നീ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോടാ എന്ന് ചോദിച്ചു.
ഓ
അപ്പം ഞാൻ ഇങ്ങനെ ഇപ്പൊ കോളേജിലാണ്, ഞാൻ ഇങ്ങനെ ആടി ആടി ഇങ്ങനെ വെച്ച്
പിടിച്ച് പൊക്കി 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 എന്നൊക്കെ.
അല്ല, അങ്ങനെയല്ല, ആരുടെ പേര് പറയും?
പ്രേമ.
സിദ്ധു വേണോ മഞ്ജു വേണോ?
അപ്പൊ ഞാൻ അതൊക്കെ പ്രേമി ആ എന്നാ പ്രേമിക്കണം, അതായത് ഒരാൾക്ക് പ്രേമിച്ചാൽ മാത്രമേ കുറച്ചുകൂടെ അത് മനസ്സിലാക്കി പാടാൻ പറ്റുള്ളൂ, ഉൾക്കൊണ്ട് പാടാൻ പറ്റും.
അതാണ് അതാണ് ആ ഭാവം ഉൾക്കൊണ്ട് പാടാൻ. അതെ, മാസ്റ്റർ പറഞ്ഞു അച്ചറ മുച്ചറ പ്രേമം.
പിന്നെ അവിടെ ഞാൻ പിന്നെ അച്ചാ മുച്ചാ പ്രേമമായിരുന്നു.
എന്റെ മാസ്റ്റർ പറഞ്ഞു എന്നോട് പ്രേമിച്ചോളാൻ.
അതെ അതെ അതെ.
നമുക്ക് മാസ്റ്ററിന് വേണ്ടി ഒരു പാട്ട് പാടിയാലോ അദ്ദേഹത്തിനെ ഡെഡിക്കേറ്റ് ചെയ്തോണ്ട്?
പിന്നെന്താ?
ഇന്ദ്രവല്ലരിപ്പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരിപ്പൂച്ചൂടി വരും സുന്ദര ഹേമന്ത രാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
ഈ കൊറോണ വെച്ചിട്ട് നിങ്ങൾ എന്തൊക്കെയോ പാട്ടൊക്കെ എഴുതിയിരുന്നു അല്ലേ?
അയ്യോ.
വേണമെങ്കിൽ അതൊന്നുകൂടെ ഇവിടെ പാടാട്ടോ.
അയ്യോ, പാടിക്കോ.
ഒരു ദുരന്തം ഒരു ദുരന്തം വന്നു പോയി, ഇപ്പൊ മൊത്തം ദുരന്താണല്ലോ, അതിന്റെ കൂടെ ഒരു ദുരന്തവും കൂടി ഇരിക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ
ഇനി എന്ത്? അതെ അതെ.
ഉം, പിച്ചൊന്നും വേണ്ട, പിച്ചൊന്നും വേണ്ട.
കേക്കാം നമുക്ക് ആ ഒരു ഗാനം. അതെ, ഞാൻ പാടിക്കോളാം.
അതെ. മാസ്കിട്ടൊരു പാട്ട് പാടട്ടെ ഞാനും, ലോക്കിട്ടു പൂട്ടിയ വീട്ടിൽ നിന്നാ ചക്കക്കുരു തന്നെ ദിനവും തിന്നുന്നേ, എന്നിട്ട് ചുമ്മാ ലൂഡോ കളിച്ചിടുന്നേ. ബാക്കി എനിക്ക് ഓർമ്മയില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.